ചൊല്ലിക്കൊട്, തല്ലിക്കൊട്, തള്ളിക്കള എന്നൊരു പ്രയോഗമുണ്ട്. കാര്യങ്ങൾ ഭംഗിയായിട്ടൊക്കെ പറഞ്ഞു കൊടുക്കണം. കേൾക്കുന്നില്ലെങ്കിൽ ചെറിയ ശിക്ഷാരീതികൾ, ശിക്ഷണമുറകളൊക്കെ പ്രയോഗിച്ചു നോക്കണം. എന്നിട്ടും ശരിയാകുന്നില്ലെങ്കിൽ പിന്നെ ആ മനുഷ്യനെ തള്ളിക്കളയണം, ഉപേക്ഷിച്ച് കളയണം. ശരിയാണ്, കാര്യങ്ങൾ ഉപദേശിച്ചിട്ടും ഉപദേശിച്ചിട്ടും എന്തൊക്കെ ചെയ്തിട്ടും ഒരാൾ ശരിയാവുന്നില്ലെങ്കിൽ പിന്നെ അയാളെ ആ വഴിക്ക് വിടുന്നതാണ് ബുദ്ധി. പക്ഷേ ചിലപ്പോഴെങ്കിലും ബുദ്ധിക്ക് പകരം മനുഷ്യത്വം ഒന്ന് പരിഗണിക്കേണ്ടതുണ്ട്. പുതിയ കാലത്ത് ബുദ്ധിക്കാണ് മാർക്കറ്റ്. മനുഷ്യത്വം വളരെ അപൂർവമായിട്ട് എങ്ങനെയെങ്കിലും മാർക്കറ്റ് ചെയ്യാൻ വല്ല സാധ്യതയും ഉണ്ടെങ്കിൽ മാത്രം ഉപയോഗിക്കേണ്ട ഒന്നായി മാറിയിട്ടുണ്ട്. അവൻ നന്നാവൂല എന്ന് നമ്മൾ ചില ആളുകളെ എഴുതിത്തള്ളാറുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് അവൻ ഇങ്ങനെ ആയിപ്പോയതെന്ന് അന്വേഷിക്കാൻ, അത് പഠിക്കാൻ നമ്മൾ തയ്യാറാവാറുണ്ടോ? ആരാണ് അവനെ ഈ നിലയിൽ എത്തിച്ചതെന്ന് അവനോട് ചെന്ന് ഗൗരവത്തിൽ ഒന്ന് അന്വേഷിക്കാൻ നമ്മൾ ശ്രമിക്കാറുണ്ടോ? ഒരു കാരണമുണ്ടാകും അവനെ ഈ വിധം തകർത്ത് കളഞ്ഞതിന്. പരിഹരിക്കാൻ കഴിയാത്തത്ര പഴകിപ്പോയിട്ടുണ്ടാകും ആ കാരണം. എന്നാലും എന്താണിങ്ങനെ ഒരിക്കലും നന്നാവൂല എന്ന് വാശി പിടിച്ച് നടക്കുന്നത്? മനസ്സിലെന്തെങ്കിലും ഉണ്ടോ എന്നൊന്ന് ഹൃദയപൂർവം അവനോട് ചോദിച്ചാൽ അതൊരു പക്ഷേ അവന് ഒരു കുതിപ്പിന് ബലമേകും. ചിലപ്പോൾ അവനിങ്ങനെ അരണ്ടു പോകാൻ നമ്മൾ തന്നെ ഏതോ അർത്ഥത്തിൽ കാരണക്കാരായിട്ടുണ്ടാകും. പണ്ടെന്നോ അവൻ്റെ നന്മയോർത്തിട്ടാണെങ്കിലും നമ്മൾ ചെയ്ത ഒരു ചെയ്ത്ത് അവനെ ഈ വിധം തകർത്ത് കളഞ്ഞതാണെങ്കിലോ?